മൈൻഡ് കോച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി പാരസൈക്കോളജിന്റെ പുതിയ തലങ്ങൾ കണ്ടെത്തുന്ന Biju Sarada Padmanabhan സാറാണ്. സാറിനെ നമുക്ക് ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. മരിച്ചവരുടെ ആത്മാവ് നമ്മളെ ബന്ധപ്പെടുന്നത് എങ്ങനെയാണ്?
അതിന് സാധ്യതകളുണ്ട്, അതുപോലെ തന്നെ അതിനൊരുപാട് റെസ്ട്രിക്ഷൻസും ഉണ്ട്.
ഉം.
കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ അൽഗോരിതം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല.
ഉം. ഉം.
ഇപ്പോൾ ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ആത്മാവ് സ്വതന്ത്രമാകുന്നു എന്നാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ഒരു സങ്കല്പം. അല്ലെങ്കിൽ അതിന് സ്വാതന്ത്ര്യം കൊടുക്കുക, അതിന് മോക്ഷം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് സാധാരണയായിട്ട് മിക്കവാറും എല്ലാ മതങ്ങളിലും അതിൻ്റേതായിട്ടുള്ള മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നത്. ഇപ്പം നമ്മുടെ സപിണ്ഡീകരണ ശ്രാദ്ധം ഒക്കെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആത്മാവിന് മോചനം കൊടുക്കാനാണ്. എന്നാൽ അപൂർവമായിട്ടുള്ള ചില അവസരങ്ങളിൽ ഈ പറയുന്ന ആത്മാവ് ഈ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട് നിന്ന ആളുകളുമായിട്ട് തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ തിരിച്ചിവിടെ നിൽക്കാനുമുള്ള ചില വാസനകൾ പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പം മരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സഹജമായ അല്ലെങ്കിൽ സ്വാഭാവികമായ മരണം എന്ന് പറയുന്നതൊരു അവസ്ഥയുണ്ട്. ഇപ്പം നോർമലി നമ്മൾ പറയാറുണ്ട് അനായാസേന മരണം വിനാ ദൈത്യേന ജീവനം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളില്ലാതെ സഹജമായിട്ട് നമ്മൾ മരിച്ചു പോകുന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ശ്രേഷ്ഠമായൊരു അവസ്ഥയാണ് മൃത്യുഞ്ജയ മന്ത്രത്തിൽ പറയുന്നത്. ഉർവാരുകം ഇവ ബന്ധനാത് മൃത്യോർ മുക്ഷീയ മാമൃതാത് നമ്മൾ പറയുന്നു. അപ്പോൾ ഉർവാരുകം എന്ന് പറയുന്ന ഒരു പ്രത്യേകമായൊരു ചെടിയാണ്. നമ്മൾ സാധാരണയായിട്ട് തന്നെ ഒരു വെള്ളരിക്കയായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും അങ്ങനെയല്ല, ഒരു പൊട്ട് ഇങ്ങനെ ഒരു പൊട്ടിത്തെറിക്കുന്ന ഒരു ചെറിയ സംഗതിയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഈ വിത്തുകൾ പുറത്തോട്ട് പോകുന്നത് വളരെ ചെറിയൊരു ക്ഷണം കൊണ്ടാണത് പോകുന്നത്. അപ്പോൾ അപ്രകാരത്തിൽ നമ്മുടെ ആത്മാവ് ശരീരത്തിനെ വിട്ടു പോകുന്നു അല്ലെ പോകണം എന്നുള്ളതാണ് സങ്കല്പം. പക്ഷേ ദൗർഭാഗ്യവശാൽ ചില വ്യക്തികൾ കൊല ചെയ്യപ്പെടുന്നു, ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യുന്നു. പിന്നെ അതായത് അസാധാരണമായ മരണങ്ങൾ. ഞാൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ആത്മാവ് ഈ ഭൂമിയിൽ തൻ്റെ ശരീരം ഉപേക്ഷിച്ച് പോകുന്നതിന് ഒരു ശരിക്കൊരു മരണം പറയുന്നുണ്ട്. പക്ഷെ അതിന് മുമ്പ് സാധ്യമായിട്ടുള്ള വേറെ മരണ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളെ അതിജീവിച്ച് പോകുമ്പോഴായിരിക്കും അദ്ദേഹം മറ്റിലേക്ക് എത്തുക. ഇതെല്ലാം കണക്റ്റഡ് ആണ്, ഒരുപാട് തരത്തിലുള്ള കണക്ഷൻസ് ഉണ്ട്. പക്ഷെ ഇതല്ലാതെ ഈ ആകസ്മിക മരണങ്ങൾ, അതായത് ഇപ്പം അപകടത്തിൽപ്പെട്ട് മരിക്കുക, ആത്മഹത്യ ചെയ്യുക, കൊലപാതകം ചെയ്യപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ആത്മാവ് കറക്റ്റായിട്ടുള്ള ഒരു ത്രഷോൾഡ് എനർജി പാസ് ചെയ്യാതെ ആയിരിക്കും പുറത്തു പോവുക.
ഉം.
അപ്പോൾ അങ്ങനെ പോകുന്ന ആത്മാവിനെയാണ് നമ്മൾ സാധാരണയായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗതി കിട്ടാത്ത പ്രേതങ്ങൾ എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന ആത്മാക്കൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യുന്നു, അവരുടെ അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നോർമലി കണക്ട് ചെയ്തത്. ഒന്നെന്ന് പറയുമ്പോഴത്തെ അമിതമായിട്ടുള്ള പ്രതികാരദാഹം കൊണ്ടുവരാം, അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള സ്നേഹം കൊണ്ടുവരാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് പിന്നെ വേറെ ഒരുപാട് കണക്ഷൻസ് ഉണ്ട്.
ഉം.
അതായത് വസ്തുക്കളോടുള്ള തീവ്രമായ ആഗ്രഹം, സ്വത്തിനോടുള്ള തീവ്രമായ ആഗ്രഹം, ഇങ്ങനെ ധാരാളം ഘടകങ്ങൾ ഈ ആത്മാവിനെ ബാധിക്കുന്നൊരു സംഗതിയാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഇതെല്ലാം തന്നെ ആത്മാവിനെ ബന്ധനസ്ഥമാക്കുന്ന കാര്യങ്ങളാണ്. ശരിക്കും നമ്മുടെ കുണ്ടലിനിയിൽ ഇരിക്കുന്ന പ്രാണൻ അവിടുന്ന് ഉയർന്ന് മുകളിലേക്ക് പോയി, മുകളിലേക്ക് പോയിട്ട് 7 ഏഴാമത്തെ ആധാര ചക്രത്തിൽ എത്തുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മോക്ഷം കിട്ടുക എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഈ ഓരോ ആധാര ചക്രങ്ങളിലേക്ക് കടന്ന് മുകളിലേക്ക് ഉയരണമെങ്കിൽ അതിന് വെയിറ്റ് വരാൻ പാടില്ല. അപ്പോൾ വെയിറ്റ് എന്ന് കൊടുക്കുന്നത് ആരാണ്? കർമ്മങ്ങളാണ്. അപ്പോൾ കർമ്മങ്ങളുടേതായ വെയിറ്റ് എപ്പോഴാണോ കുറയുന്നത് അപ്പോൾ മാത്രമേ ഇതിന്, അതാണ് കർമ്മബന്ധങ്ങളിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത്.
കർമ്മങ്ങൾ.
പക്ഷേ ഞാൻ ഈ പറയുന്ന പ്രത്യേകമായുള്ള വാസനാ ബലത്തോടു കൂടി ഇരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വീണ്ടും എന്താണ് ജന്മമെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് പുനർജന്മങ്ങളാണ്. ഇനി അല്ലാതെ ഈ പറയുന്ന തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുതലുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന അവരുടെ വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അത് ത്രൂ നമുക്ക് ഓജോ ബോർഡ് ത്രൂ നമുക്ക് കണക്ട് ആവാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് ഡിവൈസുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ഡിവൈസ് എന്ന് പറയുന്നത് ഒയ്ജ ബോർഡാണ്.
ഓജോ ബോർഡ്,
അപ്പോൾ ഒയ്ജ എന്നാണ് അതിനെ ഉച്ചരിക്കുന്നത്, ഒയ്ജ എന്ന് പറയും.
ഓയിജ.
അതായത് യെസ് ഓർ നോ വേർഡ് എന്നാണ് അതിൻ്റെ മീനിങ്. അതൊരു ഫ്രഞ്ച് വേർഡാണ്. ശരിക്കും ഇത് അമേരിക്കയിലാണ് ഇതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മരണാനന്തര ശേഷമുള്ള ജീവിത കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു പ്രത്യേകമായ ത്രഷോൾഡ് എനർജി അച്ചീവ് ചെയ്യാതെ നടക്കുന്ന ഈ ആത്മാക്കൾക്ക് പലപ്പോഴും എന്ത് ചെയ്യുന്നു, അവർക്ക് ശരിക്കും പറഞ്ഞ
ഈ അലഞ്ഞു നടക്കുന്ന ആത്മാക്കൾ മാത്രമാണ് ഓജോ ബോർഡിൽ വരുന്നത്, അതോ
നോർമലി അതിന് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്.
ഓക്കെ.
അതായത് ഇപ്പം നമ്മൾ ഒരാളിനെ നമ്മളിപ്പോൾ ഓജോ ബോർഡിൽ നമ്മൾ ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇപ്പോൾ സി ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഗാന്ധിജിയുടെ ആത്മാവ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അതിനെ ക്ഷണിക്കുകയാണ്. പക്ഷേ നമുക്കവിടെ കിട്ടുന്നൊരു പ്രസൻസ് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് വെച്ച് നമുക്കറിയാൻ പറ്റി വന്നിരിക്കുന്ന ആൾ പലപ്പോഴും ഡിസ്ഗൈസിങ് നടക്കാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ഒരു കാരണവശാലും നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ് ഈ ഒയ്ജ ബോർഡ് എന്ന് പറയുന്ന സാധനം.
ഓജോ ബോർഡ്.
കാരണം ഇടയ്ക്ക് കുറേ നാൾ കേരളത്തിൽ അപരിചിതൻ എന്ന് പറഞ്ഞ സിനിമ വന്നതിന് ശേഷം, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ പുസ്തകം ഇറങ്ങിയതിന് ശേഷമൊക്കെ ധാരാളം ആളുകൾ ഇതിൽ എക്സ്പെരിമെൻറ്റേഷൻ നടത്തിയിരുന്നു. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. പലരും ഓജോ ബോർഡ് കളി എന്നാണ് പറയുന്നത്. ഇതൊരു കളിയല്ല. കാരണം മരിച്ചുപോയ ഒരാളിനെ സംബന്ധിച്ച് നമ്മൾ ആ ആളിന് അത്രയും റെസ്പെക്ട് കൊടുക്കേണ്ട ഒരാളാണ്. അതൊരു സോളാണ്, ഒരു ഡിപ്പാർട്ടഡ് ആയുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്നൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണയായിട്ട് ഇപ്പം മാഡത്തിന് ദാഹിക്കുന്നു, വെള്ളം കുടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ശരീരം വേണം അല്ലേ? അപ്പോൾ ഈ മരിച്ചു പോകുന്ന ഒരാൾ ശരീരത്തിനെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ആത്മാവിനുണ്ടാകുന്ന ആഗ്രഹങ്ങൾ, വാസനകൾ പാലിക്കണമെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു ശരീരത്തിന്റെ ആവശ്യമുണ്ട്.
ശരീരമാണ്.
അപ്പോൾ ഈ ശരീരമില്ലാതെ ഇങ്ങനെ പോകുന്ന, അതാണ് ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കളെന്ന് പറയും. ഈ അലഞ്ഞു തിരിഞ്ഞു എന്ന് പറഞ്ഞാലും തോന്നുന്ന സ്ഥലത്തൊന്നും പോകാൻ പറ്റില്ല. അതിന് അവരുടേതൊരു ടെറിട്ടറി ഉണ്ട്. ഈ ടെറിട്ടറിക്ക് അകത്താണ് അവർ നിൽക്കുന്നത്. ടെറിട്ടറിയുടെ പുറത്തേക്ക് അവർക്ക് പോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ഫീബിൾ മൈൻഡായുള്ള ചില ആളുകൾ വരുമ്പോൾ അവരെ ശരീരത്തിലേക്ക് ഇവരിങ്ങനെ ഇൻഡ്യൂസ് ചെയ്യാനുള്ളൊരു സാധനമുണ്ട്. അതിനെ നമ്മൾ പൊസസ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ പൊസഷൻ എന്ന് പറയുന്നത് അതാണ്.
ഓക്കെ.
അതിന് നമ്മൾ ബാധ ഉപദ്രവം എന്നൊക്കെ പറയാറുണ്ട്. ബാധ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി അഡ്വാൻസ് സ്റ്റേജിൽ നിൽക്കുന്ന നെഗറ്റീവായുള്ള എൻറ്റിറ്റീസിനെയാണ് നമ്മൾ ബാധ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആയുർവേദ ശാസ്ത്രത്തിൽ പോലും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് തരത്തിലുള്ള ബാധകളെ കുറിച്ചാണ് പറയുന്നത്.
ഓക്കെ.
രന്തുകാമൻ, ഹന്തുകാമൻ, ഭോക്തൃകാമൻ, ഇങ്ങനെ പറഞ്ഞിട്ട് മൂന്ന് തരത്തിലുള്ള ബാധകളുണ്ട്. അപ്പോൾ ബാധ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ തലത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന, അതായത് നെഗറ്റീവായിട്ട് നിൽക്കുന്ന സാധനങ്ങളെയാണ് നമ്മൾ ബാധ എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ ബാധകളും നെഗറ്റീവാണെന്ന് വെച്ചാൽ അങ്ങനെ അല്ലാന്നും പറയേണ്ടി വരും.
അല്ല,
അപ്പോൾ യക്ഷി എന്ന് പറയുന്ന സങ്കല്പത്തിനെ നമ്മൾ കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളതിനൊരു നെഗറ്റീവ് രീതിയിലാണ് പറയുന്നത്. പക്ഷേ അത് ക്ഷേത്രങ്ങളിൽ അതിൻ്റെ ആ എനർജിയെ പോസിറ്റീവായിട്ട് മാറ്റിക്കൊണ്ട് ആരാധിക്കുന്നുണ്ട്.
ആരാധിക്കുന്നുണ്ട്.
അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ എല്ലാത്തിനും നമുക്ക് സ്പെസിഫിക് ആയിട്ട് കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം കണ്ടീഷനിലാണ്.
ധാരാളം കണ്ടീഷൻസ് അതിൻ്റെ പിറകിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആത്മാക്കൾ എന്ത് ചെയ്യുന്നു, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും തിരിച്ചു വരാനും പൊസഷൻ നടത്താനും ഒക്കെയുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ധാരാളം കേസുകൾ നമ്മുടെ ഈ സ്റ്റഡിയുടെ ഭാഗമായിട്ട് വന്നിട്ടുമുണ്ട്.
ഉം. ഉം.
പക്ഷെ പലതും നമുക്കതങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല.
സാധ്യമല്ല.
അപ്പോൾ അവിടെ ചിലത് പറയുന്നുണ്ട്. ഇപ്പോൾ ഗന്ധർവബാധ എന്ന് പറയുന്നൊരു സംഗതി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഗന്ധർവബാധയിൽ തന്നെ അതിന് ചില എളുപ്പമുള്ള സൊല്യൂഷൻസ് ഒക്കെ ചിലർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെയും ഇതാണ്, ഈ ഒരു ഹയർ എൻറ്റിറ്റി എന്ത് ചെയ്യുന്നു, മറ്റെന്തോ തരത്തിലുള്ള ഒരു കാർമിക് എലമെന്റ് കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഒരാളിലേക്ക് നമ്മൾ സോൾ ഇൻഡ്യൂസിങ് നടക്കുന്നതാണ് യഥാർത്ഥത്തിൽ.
ഉം. നടക്കുന്നതാണ്.
അങ്ങനെ നടക്കുന്നതാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ചില ആത്മാക്കൾ അമിതമായുള്ള തീവ്രമായ അഭിലാഷങ്ങളോട് കൂടിയാണ് പുനർജനിക്കുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
ഇപ്പം തന്നെ നമ്മൾ കണ്ടതാണ് ഈ ചെറിയ പ്രായത്തിൽ കുട്ടികളിങ്ങനെ പാടുന്നത്. ഇപ്പം നമ്മുടെ എഡ്മണ്ട് ക്ലിൻറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 7-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു പോകുമ്പോൾ 25,000 ചിത്രങ്ങൾ വരച്ചിരുന്നു എന്നാണ്. അപ്പോൾ ആ ചിത്രങ്ങൾ വരച്ചിരുന്നു.
25,000 ചിത്രങ്ങൾ. ഓ.
കാരണം ആ കുട്ടി 10 വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ പോലും ആ കുട്ടിക്ക് 3700 അല്ലെങ്കിൽ 3650 ദിവസമേ ജീവിക്കാൻ പറ്റൂ. കാരണം ഒരു വർഷം 365 ദിവസമാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ കുട്ടി വെറും 7 വയസ്സ് വരെ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം 25,000 ചിത്രങ്ങൾ വരച്ചു എന്ന് പറയുമ്പോൾ നമുക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തത്രയും വലിയൊരു കാര്യമാണ്.
ഉം. അതെ, അതെ. എത്ര സാധിച്ചു.
എപ്രകാരത്തിൽ ആ കുട്ടിക്ക് അത് സാധിച്ചു, എന്തിനാണ് ആ കുട്ടി 7 വയസ്സിൽ പോയത് അല്ലെ, തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഒരു വലിയ പ്രഹേളികയായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വരുന്ന ചോദ്യങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനൊക്കെ ഉത്തരം നമുക്ക് കണ്ടെത്താൻ സാധിക്കുമ്പോൾ എന്താ പറയുക, ആത്മാവ് പൂർണ്ണമായ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് വന്നു വന്നു പോകുന്നു എന്ന് പറയും.
ഉം.
അപ്പോൾ കേരളത്തിൽ മലയാളത്തിൽ ഇറങ്ങിയ ഒരു നല്ല സിനിമയുണ്ട്, ആനന്ദ ഭൈരവി എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ആ സിനിമയിൽ ഏതാണ്ട് ഇതുമാതിരിയുള്ളൊരു തീമാണ് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്.
ഉം.
പിന്നെ ചില ആൾക്കാർ അവരുടെ പൂർവ്വജന്മങ്ങൾ അന്വേഷിച്ച് പൂർവ്വജന്മ സ്മൃതികൾ കൊണ്ട് സഞ്ചരിച്ച് പോകുന്നതായിട്ടും പറയുന്നുണ്ട്. അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് വരുന്നു, അപാരമായുള്ള സ്നേഹമുണ്ടെങ്കിൽ വരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ നീരജ ഭാനോട്ട് എന്ന് പറയുന്ന നീരജ മിശ്ര, കനിഷ്ക വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട, അപ്പോൾ അവർ അവരുടെ അമ്മയുമായിട്ട് ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന് പറയുന്നൊരു വിദ്യയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു എന്ന് പറയുന്നു.
ഉം. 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 ഓട്ടോമാറ്റിക് റൈറ്റിംഗ്.
ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇവരുടെ ഓർമ്മകൾ ഉണർത്തുന്ന പിന്നെ എന്താ പറയുക, വസ്തുക്കളും കാര്യങ്ങളും എല്ലാം വെച്ച് അവരുടേതായ ഒരു എനർജി മണ്ഡലം ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു ഒഴിഞ്ഞ മനസ്സോടുകൂടി ഒരു പേനയും പിടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഈ പേന ഓട്ടോമാറ്റിക്കായി ചലിക്കുമെന്ന് പറയുന്നു.
ഉം. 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 ഓ, അവരുടെ ഫീലിങ്സ് നമുക്ക് എഴുതാൻ സാധിക്കും.
നമുക്ക് എഴുതാൻ പറ്റും, അവർ നമ്മളുടെ ത്രൂ എഴുതുന്നു എന്നാണ് പറയുന്നത്.
ത്രൂ എഴുതുന്നു.
അപ്പോൾ ഇവരുടെ തന്നെ ഹാൻഡ് റൈറ്റിങ്ങിലായിട്ടാണ് അത് വരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് രസകരമായിട്ടുള്ള ഒരുപാട്
ആ, ആ. അല്ല, ആ സമയത്തപ്പം അവരുടെ എനർജി നമ്മുടെ ബോഡിയിലേക്ക് വരും.
നമ്മുടെ ബോഡിയിലേക്ക് വരുന്നത്. അപ്പോൾ ശരിക്കും ഓയിജോ ബോർഡിനെ പിന്നെ നിഷേധിക്കുന്ന ആൾക്കാരും പറയുന്നൊരു കാര്യമുണ്ട്, ഇതെന്ന് വെച്ചാൽ പിന്നെ എന്താണ് ഇഡിയോ മോട്ടോർ സിൻഡ്രോം ആണെന്ന് പറയുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇപ്പം നമ്മുടെ വീട്ടിൽ നമുക്കൊരു ഫാൻ നമ്മൾ ഓൺ ചെയ്യുമ്പോൾ സ്വിച്ച് ഓൺ ചെയ്യുക മാത്രമേ നമ്മൾ ചെയ്യുന്നത്, വൈദ്യുതി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഡിവൈസ് കറങ്ങുകയുള്ളൂ.
ഉം, ഉം. അതെ, അതെ, അതെ.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഒഴിഞ്ഞ മനസ്സോടുകൂടി ഇരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റേതോ ഒരു എനർജി നമ്മളിലേക്ക് വരികയും എന്നാൽ ഇത് എഴുതാനായിട്ട് നമ്മുടെ കൈകളും നമ്മുടെ ഇത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ ഇത് കൂടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അവിടെ ഞാനെന്നൊരു ഭാവത്തോടു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അത് പ്രജുഡിസ്ഡ് ആവും, അല്ലെങ്കിൽ ബയാസ്ഡ് ആയിട്ടുള്ള ആൻസേഴ്സ് ആയിരിക്കും വരിക.
ഉം.
പക്ഷെ അങ്ങനെ ഇരിക്കും, നമ്മളതിനെ പറയുന്നത് വിരാട് ഭാവം എന്നാണ് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ റൈക്കി ഹീലിംഗ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്പിരിച്വൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഭാവം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് നമ്മളൊരു ഒഴിഞ്ഞ മനസ്സോടുകൂടി ഇരിക്കുക.
വിരാട് ഭാവം.
ആ സമയത്താണ് ഈ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നീരജ ഭാനോട്ടിനെ കുറിച്ചും അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളുമൊക്കെ നമുക്ക് അറിയാനായിട്ട് ഖുർഷിദ് ഭവനാഗിരി എന്ന് പറഞ്ഞൊരു മാഡത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. Laws of the spirit world എന്നാണ് പറയുന്നത്, അല്ലെ? പരലോക നിയമങ്ങൾ എന്നുള്ള പേരിൽ ആ പുസ്തകം കേരളത്തിൽ അവൈലബിൾ ആണ്, മലയാളത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വായിച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ അവരുടെ രണ്ട് ആൺമക്കൾ മരണപ്പെട്ടു പോയി. അതിനുശേഷം വളരെയേറെ തകർന്നിരുന്ന അവർ ഒരു പാഴ്സി വനിതയുടെ അടുത്ത് പോവുകയും, അവരൊരു മീഡിയമാണ്, സൈക്കിക് മീഡിയമാണ്. അപ്പോൾ ആ സൈക്കിക് മീഡിയത്തിലൂടെ ഇവർക്ക് ഒരുപാട് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് കിട്ടുന്നതായിട്ടും പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനലുമൊക്കെ അങ്ങനെ സൈക്കിക് മീഡിയമായിട്ടുള്ള ഡോക്ടർ തെരേസ ടിറ്റി മാഡം ഇതുപോലുള്ള ഒരുപാട് ആളുകൾക്ക് കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ഇന്നൊരാൾ മരിച്ചുപോയി, നാളെ തീർച്ചയായിട്ടും ഈ മരണാനുഭവം നമുക്കുണ്ടാവുന്നു. നമ്മൾ പ്രീവിയസ് ബർത്തിൽ ഒരുപാട് പ്രാവശ്യം മരിച്ച ആൾക്കാരുമാണ്, പക്ഷേ എങ്കിലും അതിൻ്റെ മെമ്മറി നമുക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെതായ കൂടുതൽ കൂടുതൽ ദുരൂഹതകൾ വെളിപ്പെടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ കേരളത്തിലെ വളരെ അറിയപ്പെടുന്ന നമ്മുടെ ഒരു ശാസ്ത്രജ്ഞനായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണ പണിക്കർ, അദ്ദേഹം കുറേ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള റിസർച്ച് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ധാരാളം പുസ്തകങ്ങൾ വന്നിട്ടുമുണ്ട്. ഇപ്പോൾ ബ്രയാൻ വൈസിൻ്റെ ബുക്കുകൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതും സാറാണ്. അപ്പോൾ സാർ ഇതിനെ വളരെ ശാസ്ത്രീയമായിട്ട് അതിനെ പറഞ്ഞ് വയ്ക്കുന്നുണ്ട്. ആ പുസ്തകങ്ങളുടെ ലിങ്കുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ആ പുസ്തകങ്ങളെല്ലാം അത് വായിച്ചാൽ നമുക്ക് കൂടുതൽ കൂടുതൽ കൗതുകരമായിട്ടൊരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. മരണാനന്തര ജീവിതം എന്ന് പറയുന്നതുണ്ട്. ആത്മാക്കൾ ഈ പറയുന്ന മോക്ഷപ്രാപ്തിയിലേക്ക് പോയില്ല എങ്കിൽ എന്ത് ചെയ്യുന്നു, അവർ ഈ അവരുടെ ജീവിച്ചിരുന്ന ആളുകളെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് അത് ആവശ്യമാണ്, അവർക്കത് ഹയർ വേൾഡിലേക്ക് പോകാനുള്ളൊരു കാര്യം ആവശ്യമാണ്. അത് അവരുടെ ബന്ധുക്കളാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഈ മരണാനന്തര കർമ്മങ്ങൾക്കും ബലികർമ്മങ്ങൾക്കും ഒക്കെ ഇത്ര പ്രാധാന്യം വരുന്നത്.
ഈ വിഷയം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി കാണാം. നമസ്കാരം സർ.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.